നമസ്കാരം. പ്രത്യേകിച്ച് വാർത്തകളൊന്നുമില്ലാത്തൊരു ദിവസമായിരുന്നു ഇന്നലെ. അത്തരം ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ചാനലുകളാണ്. അവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും വാർത്തകൾ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അത്തരം സാഹചര്യത്തിൽ അവർ ആഗ്രഹിക്കുന്നത് പോലെ വളരെ വൈകാരികമായ സെൻസിറ്റീവായ വാർത്ത കിട്ടിയില്ലെങ്കിൽ അവർ വെള്ളം കുടിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർക്ക് ഒരു വാർത്ത വീണ് കിട്ടുന്നു, വ്യവസായി sharshad അറസ്റ്റിൽ. ഇന്നലെ വൈകുന്നേരമായപ്പോൾ ചാനലുകളുടെ ബ്രേക്കിംഗ് ന്യൂസ് മുഴുവൻ അതാണ്. ഓൺലൈൻ പത്രങ്ങളുടെ കാർഡുകൾ മുഴുവൻ അതാണ്. മനോരമയടക്കമുള്ള ഓൺലൈൻ എഡിഷനുകളിൽ പ്രധാനപ്പെട്ട വാർത്തയായി മാറി വ്യവസായി sharshad അറസ്റ്റിൽ. ഇത് കേട്ടാൽ നമ്മൾ ഓർക്കും കേരളത്തിലെ ഒരു വലിയ വ്യവസായി അറസ്റ്റിലായിരിക്കുന്നുവെന്ന്. വാസ്തവത്തിൽ വ്യവസായി ആരാണ്, കച്ചവടക്കാരൻ ആരാണ്, മാടക്കടക്കാരൻ ആരാണ് എന്നൊന്നും കൃത്യമായ ധാരണ നമ്മുടെ മാധ്യമങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് ചെന്നൈയിലെ വ്യവസായി sharshad അറസ്റ്റിൽ എന്ന ബ്രേക്കിംഗ് ന്യൂസ് എല്ലാവരും കൊടുത്തത്. വ്യവസായം എന്ന് വെച്ചാൽ എന്തെങ്കിലും മാനുഫാക്ചറിങ് നടത്തുന്നയാളാവണം. sharshad എന്ത് മാനുഫാക്ചറിങ് ആണ് നടത്തുന്നത് എന്ന് ആർക്കും അറിയില്ല. sharshad ഒരിടത്തും പറഞ്ഞിട്ടില്ല താനൊരു വ്യവസായിയാണെന്ന്. sharshad ഒരു ചെറിയ ബിസിനസ്സുകാരനാണ്, വലിയ ബിസിനസ്സുകാരനൊന്നുമല്ല. sharshad മാൻ പവർ സെക്യൂരിറ്റി ബിസിനസ്സിലാണ്. എന്ന് വെച്ചാൽ സ്ഥാപനങ്ങൾക്ക് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരെ സപ്ലൈ ചെയ്യുന്ന ഒരു സ്ഥാപനം, ചെറിയ സ്ഥാപനമാണ്. നേരത്തെ വലിയ തോതിൽ നടത്തിയിരുന്നു. എന്നാൽ അത് ചില ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് നടത്താതെ പോയി. അതിൻ്റെ ഒടുവിലാണ് ഷർഷാദിന്റെ ജീവിതം ഇത്രയേറെ ബുദ്ധിമുട്ടിലായതും പ്രതിസന്ധിയിലായതും വാർത്തകളിൽ നിറഞ്ഞതുമൊക്കെ. sharshad ഒരിക്കലും വ്യവസായി ആയിരുന്നില്ല, വ്യവസായം ചെയ്യുന്നില്ല. sharshad അങ്ങനെ അവകാശപ്പെട്ടിട്ടില്ല. പക്ഷേ മാധ്യമങ്ങൾ പറയുന്നു വ്യവസായി എന്ന്. ഷർഷാദിനെ ആദ്യമായി മാധ്യമങ്ങൾ വ്യവസായി എന്ന് വിളിക്കാൻ തുടങ്ങിയത് ഷർഷാദും സി പി എമ്മിന്റെ ലണ്ടനിലെ ഒരു ദല്ലാളും തമ്മിലുള്ള ഇടപാടുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നപ്പോഴാണ്. ഈ ദല്ലാള് സി പി എമ്മിലെ ചില നേതാക്കളെ പോക്കറ്റിലാക്കി ചില ഇടനിലകൾ ഇവിടെ നടത്തുന്നു എന്ന ആരോപണമുള്ള ആളാണ്. ആ ഇടനിലയാണ് അയാളുടെ ജീവിത രീതി. ആ ഇടനിലക്കാരന് ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയത് മധുരയിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ വെച്ചാണ്. പാർട്ടി കോൺഗ്രസിന് മുമ്പ് അവിടെ സെൽഫിയൊക്കെയായി നടന്ന ഈ ദല്ലാളിനെ പാർട്ടി പോളിറ്റ് ബ്യൂറോ ഇടപെട്ട് പുറത്താക്കി. വലിയ വാർത്തയായി. തുടർന്ന് അയാൾ വാർത്തകളിൽ നിറയുന്നത് sharshad പാർട്ടിക്ക് അയച്ചൊരു കത്ത്, അതിനെ പാർട്ടി കത്തെന്നും പാർട്ടി രേഖയെന്നൊക്കെ പറയും. ഇത് ചോർന്നതുമായി ബന്ധപ്പെട്ട ഈ ദല്ലാൾ ഷർഷാദിനെതിരെയും കേരളത്തിലെ മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും ഒക്കെ അടങ്ങുന്ന മാധ്യമങ്ങൾക്കെതിരെയും ഡൽഹി കോടതിയിൽ ഒരു കേസ് കൊടുക്കുന്നു. ആ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായി സമർപ്പിച്ചത് പാർട്ടി നേതൃത്വത്തിന് sharshad അയച്ച കത്താണ്. അങ്ങനെ അത് വലിയ വിവാദമാകുന്നു. കുറെ ദിവസങ്ങൾ sharshad വാർത്തകളിൽ നിറഞ്ഞു നിന്നു. മിക്ക ദിവസങ്ങളിലും ഷർഷാദിന്റെ വീട്ടുമുറ്റത്ത് ചാനലുകളായിരുന്നു. അന്ന് ഞാൻ ഷർഷാദിനോട് പറയുമായിരുന്നു, ഇത് അപകടമാണ്. നമ്മുടെ ചാനലുകൾക്ക് ബ്രേക്കിംഗ് ന്യൂസിനോടല്ലാതെ മറ്റൊന്നിനോടും അവർക്ക് കടപ്പാടില്ല. ഒരു വാർത്തയുണ്ടാവുമ്പോൾ ആ വാർത്ത പരമാവധി പൊലിപ്പിക്കാൻ അവർ ഏതറ്റം വരെ പോകും. അതിനുവേണ്ടി അവർ താരമാക്കും, സൂപ്പർ സ്റ്റാർ ആക്കും, കൊണ്ട നടക്കും, എല്ലാം ചെയ്യും. ഞങ്ങളുടെ സ്റ്റുഡിയോയിലൊന്ന് വരൂ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ ചെന്നാൽ അവരുടെ ക്യാമറയ്ക്ക് മുമ്പിൽ എക്സ്ക്ലൂസീവായിട്ടൊരു ഇന്റർവ്യൂ കൊടുത്താലൊക്കെ അവർ കൊണ്ട നടക്കും. പക്ഷേ ആ വാർത്തയ്ക്കപ്പുറത്തേക്കൊരു ആത്മാർത്ഥതയും മാധ്യമപ്രവർത്തകർക്ക് മനുഷ്യരോടില്ല.
അവർക്ക് വാർത്തകളോട് മാത്രമാണ് കൂറുള്ളത്, അവരുടെ താല്പര്യങ്ങളോട് മാത്രമാണ് കൂറുള്ളത്. അതുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ, പ്രത്യേകിച്ച് ചാനലുകളുടെ പരിലാളനയോർത്ത് ആരും ഒന്നിനും ഇറങ്ങി പുറപ്പെടരുത്, അവർക്ക് പണി കിട്ടും എന്ന് ഞാൻ പലരോടും പറയാറുണ്ട്. ഷർഷാദിനോട് ഞാനത് പറഞ്ഞിരുന്നു. കാരണം കഴിഞ്ഞ കുറേ കാലമായി ഷർഷാദുമായി എനിക്ക് ബന്ധമുണ്ട്. ഞാനും ഷർഷാദും തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത് അയാളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാൻ പലരെയും സമീപിച്ചെങ്കിലും ആരും ഗവനിച്ചില്ല. ആരോ അയാളോട് പറഞ്ഞു കൊടുത്തു, മറുനാടൻ ഒരുപക്ഷെ നിങ്ങളെ കേട്ടേക്കും. അങ്ങനെ ഒരു ദിവസം അയാൾ ഞങ്ങളുടെ ഓഫീസിൽ കടന്നു വന്നതാണ്. അയാളൊരു പാവപ്പെട്ട മാഹിക്കാരനാണ്, പഴയ കുടുംബക്കാരനാണ്. അയാൾ ഒരു ഇടതുപക്ഷക്കാരനാണ്, ഇടതുപക്ഷത്തോട് ചേർന്നാണ് പ്രവർത്തിച്ചത്. ചെന്നൈയിൽ ജീവിക്കാൻ കഴിഞ്ഞ കുറേ കാലമായി. ആ ചെന്നൈയിൽ ജീവിക്കുന്നതിനിടയിൽ അയാളുടെ ഭാര്യ അവർക്ക് സിനിമാക്കാരിയാക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, സിനിമാ സംവിധാനം. അതിനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തു. അതിനുവേണ്ടി അയാളുടെ ജീവിതം തന്നെ മാറ്റിവെച്ചു. അതിനുവേണ്ടി കൊച്ചിയിൽ വീടെടുത്ത് അവർക്ക് അതിനുള്ള സൗകര്യമൊരുക്കി കൊടുത്തു. നിർഭാഗ്യവശാൽ അയാളുടെ ജീവിതത്തിൽ അതൊരു വലിയ വഴിത്തിരിവായി മാറി. അയാൾക്ക് ഭാര്യയെ നഷ്ടപ്പെട്ട സാഹചര്യമാണ് പിന്നീടുണ്ടായത്. ഈ പശ്ചാത്തലത്തിൽ അയാൾക്ക് ഭാര്യയോടും അതിന് കാരണക്കാരെന്ന് അയാൾ വിശ്വസിക്കുന്നവരോടും വല്ലാത്ത കലിപ്പും വിരോധവുമായി. അതിന് കവിഞ്ഞ് അയാൾ ശത്രുസ്ഥാനത്ത് നിർത്തുന്നവർക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ വിമർശനം ഉന്നയിച്ചു കൊണ്ടിരുന്നു. അത് കോടതിയും പുലിവാലുമൊക്കെയായി നീണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ്. ഈ വിഷയത്തിൽ അയാൾക്കുള്ള ആ ഫ്രസ്ട്രേഷൻ, ആ ഇച്ഛാഭംഗം തീർക്കാനുള്ള അമിതമായ താല്പര്യം ഒഴിച്ചാൽ ഒരു ശുദ്ധനായ സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അന്നു മുതലാണ് പരിചയം. അയാൾ ആ സിനിമാ ജീവിതത്തിനിടയിൽ അയാളുടെ ഭാര്യ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായപ്പോഴാണ് അയാൾ മറുനാടനെ കാണാൻ വന്നത്. ഞങ്ങൾ അഭിമുഖമെടുത്തു. അതായിരുന്നു ഞങ്ങളുടെ ശ്രദ്ധ. പക്ഷേ അതിൽ പുഴുവെന്ന സിനിമയുമായി ബന്ധപ്പെട്ട് അയാൾ നടത്തിയ ചില പരാമർശങ്ങൾ മമ്മൂട്ടിയെ ലക്ഷ്യം വെച്ചാണ് എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും അത് വിവാദമായി മാറുകയും ചെയ്തിരുന്നു. അതായിരുന്നു ഞങ്ങളുടെ ബന്ധത്തിന് തുടക്കം. പിന്നീട് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഒരു സാധു മനുഷ്യനായി മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്നാൽ അയാൾക്ക് ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ സംഭവിച്ചു. ആ നഷ്ടബോധവുമായി അയാൾ ജീവിച്ചു പോകുന്നു. അതിനിടയിലാണ് ഈ പാർട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന പാർട്ടി സെക്രട്ടറിയെ ഗോവിന്ദ മാസ്റ്ററുടെ മകനെയൊക്കെ വിവാദത്തിലേക്ക് കൊണ്ടുവന്ന പല നേതാക്കളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ചർച്ചയാവുന്നതും പാർട്ടിക്കും സർക്കാരിനും ഇയാളോട് വിദ്വേഷമുണ്ടാകുന്നതും. സാധാരണഗതിക്ക് പാർട്ടിക്ക് ഒരാളോട് വിദ്വേഷമുണ്ടായാൽ അയാളുടെ അടിവേരി മാന്താൻ അവരെല്ലാം തപ്പിപ്പോകും. അങ്ങനെ തപ്പിപ്പോയിട്ട് ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഒടുവിൽ അവർ കണ്ടെത്തി ഇയാളുടെ ബിസിനസ്സിലേക്ക് ഇയാളുടെ തന്നെ രണ്ട് സുഹൃത്തുക്കൾ, പരിചയക്കാർ നാൽപ്പത് ലക്ഷം രൂപ നിക്ഷേപിച്ചിട്ടുണ്ട്. രണ്ട് സഹോദരന്മാരാണ്. മുപ്പത് ലക്ഷവും പത്ത് ലക്ഷവും വീതം നാൽപ്പത് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. ഇത് ഉത്തമ ബോധ്യത്തോടു കൂടി കൊടുത്തതാണ്. ആ പണം അയാൾ സ്വീകരിച്ചിരിക്കുന്നു. ബിസിനസ് മുമ്പോട്ട് പോകുന്നു. അയാൾ ഇവർക്ക് ആദ്യത്തെ വർഷം ലാഭവിഹിതം കൊടുത്തു എന്നാണ് അവകാശപ്പെടുന്നത്. എന്തായാലും ബിസിനസ് തകർന്നിട്ടില്ല, ബിസിനസ് മുമ്പോട്ട് പോകുന്നു. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു ഇല്ലയോ എന്ന് വ്യക്തവുമല്ല. ഇല്ല എന്നാണ് ഇയാൾ പറയുന്നത്. പക്ഷേ നമുക്കത് കണ്ണുമടച്ച് വിശ്വസിക്കേണ്ട സാഹചര്യമില്ല.
പക്ഷെ അങ്ങനെ ഒരു കാര്യത്തിന് പുറത്ത് ഇയാൾക്കെതിരെ അനേകം വകുപ്പുകൾ ചുമത്തി കേസെടുക്കുക. അത് ഈ വഞ്ചന അല്ലെങ്കിൽ ചീറ്റിംഗ് എന്ന് പറയുന്ന കേസിന്റെ എല്ലാ വകുപ്പുകളും, മൂന്ന് വർഷം തടവ് കിട്ടുന്ന ഒരു വകുപ്പ്, അഞ്ച് വർഷം തടവ് കിട്ടുന്ന ഒരു വകുപ്പ്, ഏഴ് വർഷം തടവ് കിട്ടുന്ന വകുപ്പ്, അങ്ങനെ ജാമ്യമില്ലാത്ത മൂന്ന് വകുപ്പുകൾ വഞ്ചന കുറ്റത്തിന്റെ പേരിൽ മാത്രം ചുമത്തി. അങ്ങനെ അനേകം വകുപ്പുകൾ ചുമത്തി. ഞാൻ ഇന്നലെ വായിച്ചു കേൾപ്പിച്ചിരുന്നു. ബി എൻ എസ് മുന്നൂറ്റി പതിനാറ്, ബി എസ് മുന്നൂറ്റി പതിനെട്ട് ഒന്ന്, ബി എൻ എസ് മുന്നൂറ്റി പതിനെട്ട് മൂന്ന്, ബി എൻ എസ് മുന്നൂറ്റി പതിനെട്ട് നാല്, ബി എൻ എസ് അറുപത്തൊന്ന് രണ്ട്, ബി എൻ എസ് മൂന്ന് അഞ്ച് എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അതും ഒരു എഫ് I R അല്ല, രണ്ട് എഫ് I R. രണ്ടുപേരും ഒരാൾ പത്ത് ലക്ഷവും ഒരാൾ മുപ്പത് ലക്ഷവും കൊടുത്തു. അതുകൊണ്ട് രണ്ട് എഫ് I ആറുകൾ ഇട്ടിരിക്കുന്നു, രണ്ട് കേസുകൾ എടുത്തിരിക്കുന്നു. ആ എഫ് I R ആണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അയാളെ നാടകീയമായി നോട്ടീസ് കൊടുക്കാതെ, മുന്നറിയിപ്പ് കൊടുക്കാതെ ചെന്നൈയിലെ വസതിയിൽ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ചെന്നൈയിൽ നിന്നും പോലീസ് വണ്ടിയിൽ കേരളത്തിലെത്താൻ എത്ര നേരം എടുക്കും നമുക്കറിയാമല്ലോ. ഇന്ന് വെളുപ്പാൻ കാലത്താണ് അവിടെ എത്തിയത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്ന് വൈകുന്നേരം എപ്പോഴെങ്കിലും കൊണ്ട് ഹാജരാക്കിയേക്കും കോടതിയിൽ. ഹാജരാക്കിയാൽ ഇത്രയധികം വകുപ്പുകളുള്ളപ്പോൾ, മണി ലോണ്ടറിങ് അടക്കമുള്ള ആരോപണങ്ങളുള്ളപ്പോൾ, ഇരട്ടി ലാഭം കൊടുക്കാമെന്ന് പറഞ്ഞു എന്ന ആരോപണം ഉള്ളപ്പോൾ കോടതി ജാമ്യം നിഷേധിച്ചേക്കും എന്ന പ്രതീക്ഷയാണ് സർക്കാരിനും പോലീസിനുമുള്ളത്. കോടതിയാണ് തീരുമാനിക്കുക. പക്ഷേ ഇത് പകവീട്ടലാണ്, ഒരു തർക്കവും വേണ്ട. നമ്മുടെ നാട്ടിൽ നീതിമാന്മാർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. നിങ്ങൾ ഉഡായിപ്പ് നടത്തുന്നവരാവണം, തട്ടിപ്പ് നടത്തുന്നവരാവണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ രക്ഷയുള്ളൂ. നിങ്ങൾ നേരെ ചൊവ്വെ ബിസിനസ് ചെയ്ത് ജീവിച്ചാൽ നിങ്ങളെ പൂട്ടിക്കെട്ടും. കിറ്റക്സ് സാബു ഉദാഹരണമാണ്. മര്യാദയ്ക്ക് ഒരു വ്യവസായി എന്ന നിലയിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുത്ത് ജീവിച്ചു എന്ന കുറ്റകൃത്യത്തിന് കിറ്റക്സ് ബാബുവിന്റെ മേൽ എത്ര ആരോപണങ്ങളാണ്, എത്ര കള്ളക്കേസുകളാണ്. ഒടുവിൽ ഗതികെട്ട് നാടുവിടേണ്ടി വന്നു. ഇവിടെ സർക്കാരിനെ സോപ്പിട്ട് നിൽക്കുന്ന, സി പി എമ്മിന് അച്ചാരം കൊടുക്കുന്ന, അവർക്ക് ലാഭവിഹിതം കൊടുക്കുന്നവർക്ക് മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ. അങ്ങനെയുള്ളവർ എന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും അവർ ശിക്ഷിക്കപ്പെടുകയില്ല. ഒരുപക്ഷെ കേരളത്തിലെ ജനസംഖ്യയിൽ മൂന്നിൽ രണ്ടു പേരും ഏതെങ്കിലും തരത്തിലുള്ള ഒരു തട്ടിപ്പിന് ഇരയായവരാവും. കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ സൈഹണ്ട് എന്ന പേരിൽ സൈബർ കുറ്റവാളികളെ പിടിക്കാൻ പോലീസ് ഒരു റെയ്ഡിനിറങ്ങിയപ്പോൾ ഒരു ദിവസം കൊണ്ട് ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തെട്ട് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. മുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പുകളാണ് പൊളിച്ചത് ഒരു ദിവസം കൊണ്ട്. കേരളത്തിൽ നടക്കുന്ന കേസുകളാണ്. ദിവസവും ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നു. പ്രത്യേകിച്ച് നിക്ഷേപ തട്ടിപ്പുകൾ. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെയും നിധി ബാങ്കുകളുടെയും പേരിൽ ആയിരക്കണക്കിന് ആളുകൾ കബളിപ്പിക്കപ്പെടുന്നു. അവർക്കാർക്കും നിക്ഷേപം സ്വീകരിക്കാൻ അവകാശമില്ലാതിരുന്നിട്ടും ആളുകളിൽ നിന്നും അവർ പിടിച്ചു പറിക്കുകയാണ്. അവർ ഗുണ്ടായിസം എടുക്കുന്നു. റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ഒരു ചാനലിന്റെ ഉടമകളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മൂന്ന് സഹോദരന്മാർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, അവർ കാട്ടിക്കൂട്ടുന്ന ക്രിമിനൽ പ്രവർത്തികൾ, അതിലൊന്നും ആർക്കും തടയിടാൻ കഴിയുന്നില്ല. സർക്കാരിന്റെ സ്റ്റേഡിയം അവർക്ക് തീരെഴുതി കൊടുത്തു ഒരു രേഖയുമില്ലാതെ. മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് അവർ നാട്ടുകാരെ പറ്റിച്ചു. അവരുടെ ചരിത്രം എന്താണ്? തൊട്ടടുത്തെല്ലാം തട്ടിപ്പ്. തേക്ക് തടി അടക്കം കാട്ടിലെ മുന്നൂറ് കോടിയോളം വരുന്ന തടി അവർ വെട്ടിമാറ്റി. മാംഗോ ഫോൺ എന്ന പേരിൽ അവർ ഒരു തട്ടിപ്പ് പ്രഖ്യാപിച്ച് നിരവധി പേരിൽ നിന്നും കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റി. അങ്ങനെ എല്ലാ തരം തട്ടിപ്പ് നടത്തുന്നവർ ഇപ്പോൾ ഒരു ചാനൽ മേധാ നിലയിലിരുന്നുണ്ട്. അതും ബിനാമിയാണ്. അവരുടെ ചാനൽ ഡയറക്ടർ ബോർഡിലില്ല. ആർക്കും അവർക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ കഴിയില്ല.
മറ്റാരുടെയൊക്കെ പേരിലാണ് ചാനൽ. പക്ഷേ അവർ എം ഡി ആണെന്നും ചെയർമാനാണെന്നും ഒക്കെ പറഞ്ഞ് വിലസുകയാണ്. അവരുടെ വിലാസം എന്താണ്? തട്ടിപ്പ് നടത്താനുള്ള ഒരു വിലാസം എന്ന നിലയിൽ മാത്രം. അത്തരം തട്ടിപ്പുകാർ ഇവിടെ സുഖമായി പോലീസ് അകമ്പടിയിൽ ജീവിക്കുമ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യനെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നു. എത്രയോ പാവപ്പെട്ട മനുഷ്യരെ കണ്ണീര് കുടിപ്പിച്ച അനേകം തട്ടിപ്പുകാർ ഇവിടെയുണ്ട്. ഞാൻ ഇന്നലെയും പറഞ്ഞു ഷിഹാബ് ഷായുടെ കാര്യം. വയനാട്ടിലെ ബാണാസുര സാഗർ ഡാമിനടുത്ത് കുറച്ച് സ്ഥലം വാങ്ങി അവിടെ വില്ല പ്രോജക്ട് എന്ന പേരിൽ കുറെ പേരെ പറ്റിച്ചു. അതേ സ്ഥലം കാണിച്ച് വെൽനസ് പ്രോജക്ട് എന്ന പേരിൽ കുറെ അധികം പേരെ പറ്റിച്ചു. അങ്ങനെ അയാൾ കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റി. മമ്മൂട്ടിയുടെ പേരായിരുന്നു, മുഖ്യമന്ത്രിയുടെ ഫോട്ടോയാണ് അയാൾ ഉപയോഗിച്ചത്. അയാൾ ഇതുവരെ തൊടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഒരു കേസും പോലീസ് എടുത്തില്ല. കോടതിയിൽ പോയി അയാൾക്കെതിരെ വിധി വന്നിട്ട് പോലും അയാളെ തൊടാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ദുബായിൽ അയാൾ ജയിലിലായിരുന്നു. അങ്ങനെ ഏത് വിധത്തിലും തട്ടിപ്പ് നടത്തുന്ന മനുഷ്യർ ജീവിച്ചിരിക്കുമ്പോഴാണ് ഈ പാവപ്പെട്ട sharshad എന്ന മനുഷ്യൻ അകാരണമായി ജയിലിലായത്. നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇതാണ്. അകാരണമായി ഏത് നീതിമാനെയും പിടിക്കാൻ കഴിയും. ആ നീതിമാന്മാർക്ക് നിശബ്ദരാകാനേ കഴിയൂ. ഷർഷാദിനെ പോലീസ് പിടിച്ചു കൊണ്ടുപോകുമ്പോൾ ഉറ്റവരോട് പോലും പറയാൻ ആരുമില്ല. ചെന്നൈയിൽ നിന്ന് കൊണ്ടുപോവുകയാണ്. അയാൾ ഒറ്റയ്ക്കായിരുന്നു, ആരുമുണ്ടായിരുന്നില്ല. അയാൾ പോകുന്ന വഴിക്ക് ഒരു വക്കീലിനെ പോലും വിളിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അയാളെ പോലീസ് കൊണ്ടുപോയി എന്ന് ചെന്നൈയിലെ ചില മാധ്യമ പ്രവർത്തകർ അറിയിച്ചതിനെ തുടർന്ന് ഞാനാണ് അയാളുടെ അഭിഭാഷകനെ പോലും ബന്ധപ്പെടുന്നത്. കാരണം ആർക്കും ഒരു ധാരണയുമില്ല. ഇത് വല്ലാത്തൊരു നാടാണ്. പിണറായി ഭരിക്കുമ്പോൾ ഇവിടെ സർവാധിപത്യം, ഏകാധിപത്യം കൊടികുത്തി വാഴുമ്പോൾ നീതിമാന്മാരുടെ ഇടം ജയിലും കൊള്ളക്കാരുടെ ഇടം അധികാര കേന്ദ്രങ്ങളുമായി മാറുന്ന തലതിരിഞ്ഞ നാട്.